അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് എൻ്റെ പുറകിൽ കാണുന്ന ഈ ഒരു വീട് ആയിരത്തി എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടും അതുപോലെ തന്നെ പത്തൊമ്പതര സെൻറ്റ് സ്ഥലവും നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എവിടെയാണെന്നല്ലേ, നമ്മുടെ പാലക്കാട് ജില്ലയിലെ Palakkad Kongad to Pathirippala main bus റൂട്ടുണ്ട്. ഈ മെയിൻ ബസ് റൂട്ടിനോട് ചേർന്നിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. എൻ്റെ പുറകിൽ കാണുന്നത് ഈ ഒരു പ്ലോട്ടിൻ്റെ അപ്പുറത്ത് നമുക്ക് വാഹനങ്ങളൊക്കെ പോകുന്നത് കാണാൻ പറ്റും. അപ്പോൾ ദാ ഈ ബസ്സൊക്കെ പോകുന്ന ഈ ബസ് റൂട്ടിനോട് ചേർന്നിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് പത്തൊമ്പതര സെൻറ്റാണ് സ്ഥലം വരുന്നത്. പതിനാലര സെൻറ്റ് സ്ഥലവും വീടും അതുപോലെ തന്നെ അതിനോട് ചേർന്ന് ഈ ഒരു കിടക്കുന്ന അഞ്ച് സെൻറ്റ് സ്ഥലവുമാണ് നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. എല്ലാ വാഹനങ്ങൾക്കും വന്നു പോകാനുള്ള റോഡ് സൗകര്യം ഇതാ കിടക്കുന്നു ബാക്കിലായിട്ട്. അപ്പം ഈ പ്രോപ്പർട്ടിയെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇവിടെ ചേർക്കുന്നുണ്ട്. മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രം നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, ഈ റോഡിന് നേരെ പോയി കഴിഞ്ഞാൽ നമ്മുടെ കോങ്ങാട് ഭാഗമാണ്. ഈ കോങ്ങാട് നിന്ന് നേരെ പത്തിരിപ്പാല പോകുന്ന മെയിൻ ബസ് റൂട്ടാണിത്. Kongad to Pathiripala main bus റൂട്ടാണ്. ഈ ബസ് റൂട്ടിനോട് ചേർന്ന് നമുക്ക് നല്ലൊരു പ്രോപ്പർട്ടി സെയിലിന് വന്നിട്ടുണ്ട്. അപ്പോൾ പ്രോപ്പർട്ടി ഡീറ്റെയിൽ പറയുകയാണെങ്കിൽ ജസ്റ്റ് മെയിൻ ഹൈവേ റൂട്ടിൽ നിന്ന് ഒരു ഇരുപത്തിയഞ്ച് മീറ്റർ മാത്രം വ്യത്യാസത്തിൽ, ഇരുപത് മീറ്റർ ജസ്റ്റ് നോക്കിയാൽ കാണുന്ന ദൂരത്തിലുള്ള ഒരു പ്രോപ്പർട്ടി നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ഈ ഒരു പ്രോപ്പർട്ടി എന്ന് പറയുന്നത് മെയിൻ റോഡാണ് ഈ കാണുന്നത്. ഈ മെയിൻ റോഡിനോട് ചേർന്ന് ഈ ഒരു എൻട്രൻസ് ആണ്. ഇത് നേരെ കയറി പോകുന്നത് ആ കാണുന്ന വീട്ടിലോട്ടാണ്. അപ്പോൾ മൊത്തം പത്തൊമ്പതര സെന്റ് സ്ഥലം വരുന്നുണ്ട്. അതുപോലെ തന്നെ അതിനകത്ത് ആയിരത്തി എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിനടുത്ത് നല്ലൊരു വാർപ്പ് വീട് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. ലൊക്കേഷൻ ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. നമ്മുടെ പാലക്കാട് ജില്ലയിലെ കോങ്ങാട് to പത്തിരിപ്പാല മെയിൻ റോഡിൽ നിന്ന് ഇരുപത് മീറ്റർ മാത്രം വ്യത്യാസത്തിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ മെയിൻ റോഡ് കേട്ടോ. ഒരുപാട് ബസ്സുകളും കാര്യങ്ങളൊക്കെ പോകുന്ന നല്ല മെയിൻ ഹൈവേ റോഡാണ് ഈ കാണുന്നത്. ഈ ഹൈവേ റോഡിനോട് ചേർന്നിട്ട് നമുക്ക് ഒരു മൂന്ന് മീറ്ററിൻ്റെ റോഡ് ആക്സസ് ആണിത്. നേരെ റോഡ് നേരെ കയറി പോകുന്നത് നമ്മുടെ ഈ ഒരു വീട്ടിലോട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഭാഗമാണ്. ഒരുപാട് വീടുകളുള്ള കണ്ടോ, നല്ല അടിപൊളി ലൊക്കേഷനാണ്. അപ്പോൾ ഇതിൽ മൊത്തത്തിൽ നമുക്ക് പത്തൊമ്പതര സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. അപ്പോൾ ഇതിന് മുഴുവനായിട്ട് ഇത് ഈ ഒരു റോഡെന്ന് പറയുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് അവകാശമുള്ളതാണ്. നമ്മുടെ പ്രോപ്പർട്ടിയിലോട്ട് തൊട്ടിപ്പുറത്ത് കാണുന്ന ആ ഒരു വീട്ടിലോട്ട് മാത്രമാണ് അപ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഇതിനകത്ത് നമുക്ക് രണ്ട് പോർഷനായിട്ടാണ് ഇതിനകത്ത് കിടക്കുന്നത്. ഒന്ന് നമുക്ക് ഒരു പതിനാലര സെൻറ്റും വീടുമാണ് നേരെ ഫ്രണ്ടിലുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഭാവിയിൽ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലത്ത് ഇവിടെ ഒരു വീട് വെക്കണമെങ്കിലും വീടൊക്കെ വെക്കാവുന്നത് കൂടിയാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഓപ്പൺ കിണറും അതുപോലെ തന്നെ ഒരു ബോർവെല്ലും ഇതിനകത്തുണ്ട്. ആണല്ലേ, ഒരുപാട് കുറച്ച് പഴക്കമുള്ള കിണറാണ്. ധാരാളം വെള്ളവും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു ഏരിയയും കൂടിയാണ്. പിന്നെ ഇവിടെ നമുക്കൊരു ബോർവെല്ലിൻ്റെ വാട്ടർ കണക്ഷനും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളുടെ ഈ പറഞ്ഞ പത്തൊമ്പതര സെൻറ്റിൽ വരുന്ന ഒരു ലാൻഡ് പ്രോപ്പർട്ടിയാണ് കേട്ടോ.
അപ്പോൾ എല്ലാ വണ്ടികൾക്കും വരാം, ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ വാഹനങ്ങളും വരാൻ സൗകര്യമുള്ള റോഡ് ആക്സസ് ആണ്. നമ്മളെ നേരെ നോക്കിക്കഴിഞ്ഞാൽ വാഹനങ്ങൾ പോകുന്നത് കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടി നേരിട്ട് പോകുമ്പോൾ വടക്കോട്ട് ഫേസ് ചെയ്തിട്ടാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. മുഴുവനായിട്ടും ഇൻ്റർലോക്ക് കാര്യങ്ങളൊക്കെ ഫ്രണ്ടിൽ ചെയ്തിട്ടുണ്ട്. നല്ലൊരു കാർ പോർച്ചും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഒരു തുളസിത്തറ കാര്യങ്ങൾ ഒക്കെ മുഴുവനായിട്ടും ഫുള്ളായിട്ടും ഇത് വാസ്തു പ്രകാരം ചെയ്ത ഒരു പ്രോപ്പർട്ടി ഉണ്ട്. വാസ്തുവൊക്കെ നോക്കി, വാസ്തു നോക്കുന്ന വ്യക്തിയാണ് നമ്മുടെ ഓണർ. അപ്പോൾ വാസ്തുവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ ഇന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്ന പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. രണ്ട് നിലകളിലായി നിർമ്മിച്ചിരിക്കുന്ന വീടാണ്. മുമ്പിൽ നമുക്ക് ഒരു രണ്ടോ മൂന്നോ കാറൊക്കെ സുഖമായിട്ട് നിർത്താൻ പറ്റുന്ന നല്ല പാർക്കിംഗ് സ്പേസും കാര്യങ്ങളും വരുന്നുണ്ട്. ഒരു കാർ പോർച്ചും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വീടിൻ്റെ സൈഡ് നോക്കുകയാണെങ്കിൽ നല്ല ഒരുപാട് വാഴകൾ കാര്യങ്ങൾ, ഒരു അഞ്ചാറ് കായ്ക്കുന്ന തെങ്ങ് കാര്യങ്ങളൊക്കെയാണ് ഈ ഭാഗത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കോമ്പൗണ്ടായിട്ട് ഈ കാണുന്ന ഈ ഒരു ഭാഗത്ത് കൂടെ നമുക്ക് നെറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് കൃഷിയോ കാര്യങ്ങളോ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ വീടിന് ചുറ്റും നമുക്ക് ഇൻ്റർലോക്ക് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ അവർ സ്വന്തം ആവശ്യത്തിന് വേണ്ടി ചെയ്തിരിക്കുന്ന ഒരു വീടാണ്. ഇതാണ് ഈ ഒരു ബാക്ക് സൈഡായിട്ട് വരുന്നത്. ഈ ഒരു ഭാഗത്ത് പൈപ്പ് ലൈനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണോ അത്യാവശ്യം കൃഷിയൊക്കെ ചെയ്യാൻ പറ്റുന്നവർക്കാണെങ്കിൽ അടിപൊളി. ഇതിൽ മൊത്തം പതിനാലര സെൻറ്റാണ് സ്ഥലം വരുന്നത് കേട്ടോ. പതിനാലര സെൻറ്റും വീടിനോട് ചേർന്നിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇതിനകത്ത് തേക്കുമരമുണ്ട്, അതുപോലെ തന്നെ നല്ല കായ്ക്കുന്ന തെങ്ങുകളുണ്ട്. ഈ ഒരു ഭാഗത്തൊരു പുളിമരം. പിന്നെ മെയിനായിട്ട് വെച്ചാൽ നമുക്ക് വെള്ളം കയറില്ല ഈ ഭാഗത്ത്, ഒരിക്കലും ഫ്ലഡോ കാര്യങ്ങളോ അങ്ങനെയുള്ള ഒന്നും വരാൻ സാധ്യതയില്ല. കാരണം നിരപ്പായി കിടക്കുന്ന ഭൂമിയാണ്. ഒരു ചെരുവോ കുന്നോ കുണ്ടോ ഒന്നുമില്ല. പക്ക നിരപ്പായി കിടക്കുന്ന ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഭൂമിയാണ്. കുരുമുളക് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. തെങ്ങുകളൊക്കെ കായ്ക്കുന്ന തെങ്ങുകളും കാര്യങ്ങളാണുള്ളത്. ഇതൊക്കെ നമ്മുടെ ഈ ഏരിയ വരുന്നതാണ്. ഈ ഒരു ഭാഗത്തും ഇതേപോലെ തന്നെ കരിങ്കല്ല് കൊണ്ട് ചെറിയ തറ കാര്യങ്ങൾ കെട്ടിയിട്ടുണ്ട്. അതിനോട് ചേർന്ന് നല്ല കമ്പിവേലി കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് ബാക്ക് സൈഡ് വരുന്നൊരു ടോയ്ലറ്റ് സൗകര്യങ്ങളാണ്. ഇത് നമ്മുടെ സെപ്റ്റി ടാങ്ക് വീടിൻ്റെ ബാക്ക് സൈഡിലാണ് വരുന്നത്. അതുപോലെ തന്നെ വാഴയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഒരു പാർട്ടീഷൻ നമ്മുടെ വീടിൽ നിന്നും അതുപോലെ തോട്ടത്തിലേക്കുള്ള ചെറിയൊരു പാർട്ടീഷൻ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് വീടിന് പുറകിൽ ആവശ്യമെങ്കിൽ ഉപയോഗിക്കാവുന്ന രീതിയിൽ രണ്ട് ടോയ്ലറ്റ് സൗകര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇത് വീടിൻ്റെ അകത്തും നമുക്ക് അപ്സ്റ്റെയർ ഉണ്ട്, അതുപോലെ തന്നെ പുറത്തും അപ്സ്റ്റെയർ ഉണ്ട്. എന്തെങ്കിലും സാധനങ്ങളോ കാര്യങ്ങളൊക്കെ കൊണ്ടുവരിക കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ നമുക്ക് അപ്സ്റ്റെയർ ഇങ്ങനെ ബാക്കിലൂടെ കൊണ്ടുപോകാം. അല്ല നമുക്ക് മേലത്തെ പോർഷൻ ഒരു വാടകയ്ക്കോ കാര്യങ്ങളോ ചെയ്യണമെങ്കിലും ഈ ഒരു ഭാഗത്ത് കൂടെയൊക്കെ കൊണ്ടുപോകാവുന്നതാണ് കേട്ടോ.
ഈ ഭാഗമൊക്കെ നല്ല രീതിയിൽ ഇൻ്റർലോക്ക് കാര്യങ്ങളുണ്ട്. ഫുള്ളായിട്ട് മുഴുവനായിട്ട് ഇൻ്റർലോക്കുകളൊക്കെ ചെയ്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. കൃഷിയോടൊക്കെ താല്പര്യമുള്ളവർക്കാണെങ്കിൽ അടിപൊളിയായി ചെയ്യാൻ പറ്റും. ഇവിടെ നമുക്ക് സുഖമായിട്ട് വണ്ടികൾ നിർത്താം കേട്ടോ. ഒരു ഒന്ന് രണ്ട് കാറൊക്കെ ഈ ഒരു പോർഷനിലും നിർത്താൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് വീടിൻ്റെ പുറത്തോട്ടായിട്ടുള്ള ഇതുകൾ. ഇനിയിപ്പോൾ നമുക്ക് വീടിന് അകത്തോട്ടൊന്ന് കയറി നോക്കാം. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ അകത്തേക്ക് കയറാം. സ്റ്റെപ്പ് ഒരു സിറ്റ് ഔട്ടാണ്. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സിറ്റ് ഔട്ട്. ഇത് ഒരു ലിവിങ് ഹാള്, നല്ല നീറ്റായി വെച്ചിരിക്കുന്ന ലിവിങ് ഹാളാണ്. ഒരു ടി വി യൂണിറ്റ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് നമുക്ക് താഴെ രണ്ട് ബെഡ്റൂമാണ് വരുന്നത് കേട്ടോ. അതിൽ ഇത് നമുക്ക് ചെറിയൊരു ബെഡ്റൂമാണ്, ഒരു പത്തേ പത്ത് സൈസിലുള്ള ഒരു ബെഡ്റൂം സ്പേസാണിത്. അതിനകത്ത് തന്നെ നമുക്ക് അറ്റാച്ച്ഡ് ആയിട്ട് ഒരു ബാത്റൂമുണ്ട്. പിന്നെ വാളൊക്കെ നല്ല അടിപൊളി ഡിസൈൻ വർക്കൊക്കെ ചെയ്തിരിക്കുന്നതാണ്. പിന്നെ ഇതിനകത്ത് നമ്മൾ അത് കഴിയുമ്പോൾ നേരെ ഇപ്പുറത്തൊരു മാസ്റ്റർ ബെഡ്റൂമാണ് താഴത്തുള്ളത്. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളും. ഇത് ഏകദേശം നമുക്കൊരു പന്ത്രണ്ടുക്ക് പന്ത്രണ്ടാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സ്പേസ് വരുന്നത്. അപ്പോൾ ടെക്സ്ചർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അത് കഴിഞ്ഞാൽ ഇത് മുഴുവനായിട്ടും താഴത്തൊക്കെ മൊത്തം തേക്ക് മരം കൊണ്ടാണ് ജനൽ, വാതിൽ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇൻവേർട്ടറിൻ്റെ കാര്യങ്ങളൊക്കെ ഇൻവേർട്ടറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഹാളിൽ നിന്ന് നേരെ നമ്മൾ ഒരു ചെറിയൊരു ഡൈനിങ് സ്പേസ് ആണത്. ഒരു അഞ്ചോ ആറോ ആൾക്കാർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചെറിയൊരു ഡൈനിങ്, ഒരു സ്റ്റോർ റൂം കാര്യങ്ങളൊക്കെ സ്റ്റോറേജ് സ്പേസൊക്കെ ഈ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് നമുക്കൊരു വാഷ് കൗണ്ടറും കൊടുത്തിട്ടുണ്ട്. ഒരു പ്രൈവസിയൊക്കെ ഉദ്ദേശിക്കുന്നവർക്ക് നല്ല അടിപൊളിയാണ് അതല്ലേ. എല്ലാം നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതാണ്. പിന്നെ ഇതിനകത്ത് നമുക്ക് ഈ സ്റ്റെയറിന് താഴത്തായിട്ട് നമുക്കൊരു സ്റ്റോർ റൂം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ അത്യാവശ്യം നമുക്ക് സാധനങ്ങൾ കാര്യങ്ങളൊക്കെ വെക്കുന്ന രീതിയിലുള്ളൊരു സ്റ്റോറേജ് സ്പേസാണ്. പിന്നെ നമുക്കിനി അടുത്ത് കിച്ചണിലേക്ക് പോവുകയാണെങ്കിൽ അത്യാവശ്യം സ്പേസുള്ളൊരു കിച്ചണുണ്ട്. കബോർഡ് വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെയും കണ്ടോ അത്യാവശ്യം കബോർഡ് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നൊരു കിച്ചണാണ്.
അപ്പോൾ ഇനി സിങ്ക് കാര്യങ്ങളൊക്കെ ഈ ഒരു പോർഷനിൽ. പിന്നെ ഇവിടെ നമ്മൾ നേരെ ഇറങ്ങുമ്പോൾ ഈ വിറക് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ, വിറകടുപ്പ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഈ ഒരു പോർഷൻ നമുക്ക് വിറകടുപ്പായിട്ട് ഉപയോഗിക്കാം. ഓൾറെഡി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇനി ഇവിടെ നമ്മൾ എക്സിറ്റ് പുറത്തോട്ട് ഇറങ്ങാനുള്ളൊരു ഡോറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ കണ്ടൊരു ഭാഗമാണ്. നമ്മളിനി സ്റ്റെയർ വീടിനകത്തുമുണ്ട് പുറത്തും രണ്ട് സ്റ്റെയർ നമുക്ക് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഗ്രാനൈറ്റാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ കയറുകയാണെങ്കിൽ മൊത്തം ഈ സൈഡൊക്കെ സ്റ്റീൽ കൊണ്ടാണ് കേട്ടോ ഒരു ഹാൻഡ് റെയിലൊക്കെ വെച്ചിരിക്കുന്നത്. മൊത്തം സ്റ്റീലാണ്. കാരണം വിൽക്കാൻ വേണ്ടി ചെയ്തൊരു പ്രോപ്പർട്ടി അല്ലാത്തതുകൊണ്ട്. ഇവിടെ നമുക്കൊരു പൂജാ റൂം കാര്യങ്ങളൊക്കെ, ഒരു പൂജേൻ്റെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗം വന്നിട്ട് നമ്മുടെ ഒരു വർക്ക് ഏരിയ പോലെ ഉപയോഗിക്കാം. ടോയ്ലറ്റാണ്, പക്ഷെ നമ്മൾ ക്ലോസറ്റോ കാര്യങ്ങളോ വെച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് വാഷിംഗ് മെഷീനോ കാര്യങ്ങളും അലക്കാനും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സൗകര്യങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് മൊത്തം മേലെയൊക്കെ ചെരിച്ചാണ് വാർത്തത്. വെള്ളം നിൽക്കാതെ ലീക്കേജോ കാര്യങ്ങളൊന്നും വരരുത് പറഞ്ഞിട്ട് ചെരിച്ച് വാർത്തിട്ടാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. മേലെയാണെങ്കിൽ നമുക്ക് നല്ലൊരു ഒരു കുറച്ച് ആൾക്കാർക്കൊക്കെ ഇരുന്ന് സംസാരിക്കാനും കാര്യങ്ങളും പറ്റുന്ന നല്ലൊരു സ്പേസ് ഇവിടെ ഉണ്ട്. നമുക്കിവിടെ ടി വി യൂണിറ്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്കത് കഴിയുമ്പോൾ നേരെ ഈ ഒരു ഭാഗത്ത് പോകുകയാണെങ്കിൽ ഒരു ചെറിയൊരു ബെഡ്റൂം സ്പേസ് ആണിത്. ചെറുതെന്ന് പറയുമ്പോൾ നമുക്കൊരു പത്തേ പത്തിൻ്റെ ഒരു ബെഡ്റൂം സ്പേസ് ഈ ഒരു പോർഷനിൽ അതിൽ കബോർഡ് വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിയുമ്പോൾ നമ്മൾ നേരെ ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു മാസ്റ്റർ ബെഡ്റൂമാണ് ഈ ഒരു ഭാഗത്ത് കണ്ടോ. ഇത് നമുക്ക് അത്യാവശ്യം സ്പേസോടായിട്ട് ഒരു പന്ത്രണ്ടക്ക് പന്ത്രണ്ടാണ് ഈ ഒരു റൂമിൻ്റെ സൈസ് വരുന്നത്. പിന്നെ ഇതിനകത്ത് നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി നമ്മുടെ ഓണർ കൊടുക്കുക കേട്ടോ മുഴുവനായിട്ട്. കാരണം പത്തൊമ്പതര സെൻറ്റാണ് സ്ഥലം വരുന്നത്. സ്ഥലവും ആയിരത്തി എണ്ണൂറ്റി അമ്പത് ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് നമുക്ക് വീടുമാണ് വരുന്നത്. പിന്നെ ഇത് കഴിയുമ്പോൾ നേരെ ഈ ഒരു ഭാഗത്ത് നമുക്ക് നമ്മൾ നേരത്തെ കാണിച്ച പോലെ അപ്സ്റ്റെയർ കണ്ടോ താഴോട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് മുകളിലേക്ക് വല്ല സാധനങ്ങളൊക്കെ കൊണ്ടുവരണമെങ്കിൽ ബാക്ക് സൈഡിലൂടെ കൊണ്ടുവരാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് മുകളിലെ പോർഷനിൽ റെൻറ്റിനൊക്കെ കൊടുക്കണമെങ്കിലും നമുക്ക് അതിൽ ഉപകാരപ്പെടുത്താവുന്നതാണ് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റും അതുപോലെ തന്നെ പത്തൊമ്പതര സെൻറ്റ് സ്ഥലവും എല്ലാം കൂടി ഓണർ വിൽക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. ഓണർ ചോദിക്കുന്നത് അറുപത്തി എട്ട് ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ വില ചെറിയ രീതിയിൽ നമുക്ക് നെഗോസിയേഷൻ നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് നേരിട്ട് കാണണമെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മൾ നേരിട്ട് വന്ന് ഓണറായിട്ട് തന്നെ കണക്ട് ചെയ്ത് സംസാരിക്കാവുന്നതാണ്. അപ്പം ബാക്കി കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളെ നമ്പർ താഴത്ത് കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടീസുകൾ വിൽക്കാനോ വാങ്ങാനോ മറ്റെന്ത് ആവശ്യമുണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ.